മുല്ലമൊട്ട് കോർത്തതുപോലെ പൂ പിടിച്ചു നിൽക്കുന്ന ഈ ഒരു മരം കണ്ട, ഇത് നമ്മുടെ വീട്ടിലെ അബ്യു ഫ്രൂട്ടിന്റെ മരാട്ടാ. ഈ വർഷം നിറയെ നമ്മുടെ മരത്തിലൊക്കെ പൂത്തിട്ടുണ്ട്. ഇതിപ്പോ ഈ ഈ സീസണിൽ രണ്ടാം തവണയാട്ടാ നമ്മുടെ മരങ്ങളൊക്കെ ഫ്ലവർ ചെയ്യുന്നത്. ആദ്യത്തെ തവണയൊക്കെ നമുക്ക് ഫ്ലവർ ചെയ്തത് ഇപ്പൊ ചെറിയ രീതിയിലുള്ള ഫ്രൂട്ടൊക്കെ ആയി തുടങ്ങി. അപ്പൊ അബ്യു മരത്തിന്റെ ഫ്രൂട്ട് ഇതാ ഈ കാണുന്നതാട്ടാ. ഇതുപോലെ മഞ്ഞ കളറിൽ നല്ല ഭംഗിയാണ് ഇതിന്റെ ഫ്രൂട്ട് കാണാനായിട്ട്. ഈ കാണുന്നതൊക്കെ നമ്മുടെ ഫസ്റ്റ് ഫ്ലവറിങ്ങിൽ കായ പിടിച്ചതാട്ടാ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറെ കായകൾ നമുക്ക് പിടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ വീട്ടിൽ കുറേ മരങ്ങളുള്ള കാരണം തന്നെ നമുക്ക് ആദ്യത്തെ ഫ്ലവറിങ്ങിൽ തന്നെ കായ പിടിച്ച് കിട്ടാറുണ്ട്. ഒന്നോ രണ്ടോ മരങ്ങളുള്ളവർക്ക് ആദ്യത്തെ ഫ്ലവറിങ്ങിൽ കായ പിടിച്ച് കിട്ടാറില്ല. പിന്നെ കുറച്ച് തവണ ഫ്ലവർ ചെയ്ത് കഴിയുമ്പോഴാണ് കായ പിടിച്ച് കിട്ടാറ്. നമ്മൾ രാവിലെ തന്നെ ഈ ഒരു മരത്തിന്റെ അടുത്തേക്കൊക്കെ വരുമ്പോൾ തേനീച്ചകളിലൊക്കെ നല്ല ശബ്ദമാണ്. തേനീച്ചകളൊക്കെ രാവിലെ തന്നെ പരാഗണമൊക്കെ ചെയ്യാൻ വരുന്നതിന്റെ.